നീ ഇവിടെ നിൽക്കുകയാണോ? ഞാനൊരു കണ്ടന്റ് തപ്പി പിടിച്ചിട്ട്.
ഞാൻ ഈ ചെടികളുടെ ഭംഗി കണ്ടപ്പോ അങ്ങനെ നോക്കി നിന്ന് പോയതാ.
ആ, അതെ, ഈ ചെടികളുടെ ഭംഗി പോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. എന്താന്ന് വെച്ചാല് നമ്മളിപ്പോ ജീവിച്ചിരിക്കുമ്പോ പലരേനെയും നമുക്ക് വലിയ മതിപ്പൊന്നും ഉണ്ടാവില്ല.
അതന്നെ.
അത് ഇത് എന്ന് വെച്ചിട്ട് നമ്മൾ തള്ളിക്കളയും. മരിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഭയങ്കര സ്നേഹമായി, അയ്യോ അവരങ്ങനെയായിരുന്നു.
ആ, എന്തോരം നല്ല കാര്യങ്ങൾ പറയാ അല്ലേ?
നിനക്ക് അങ്ങനെ ആ ആ ആ ഫീല്
പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ അവര് അർഹിക്കണ ഒരു പരിഗണന അവർക്ക് കിട്ടണില്ല.
പരിഗണന. ആ അതെ,
ഒരാളെ പോയി ഒന്ന് വയ്യാണ്ട് കിടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഒന്ന് പോയി നോക്കാൻ നേരമില്ല.
അറിഞ്ഞിട്ടും അറിഞ്ഞിട്ടും കാണാൻ പോവാത്തവര്.
ആ, പിന്നെ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ഹലോ എന്തായി കുറവുണ്ടാ, അതിപ്പോൾ ജസ്റ്റ് അവർ ചോദിച്ചാൽ അവർ പോകണം, അവർക്കിപ്പോൾ അത് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. പക്ഷെ അത് അവരുടെ അടുത്ത് പോയി ഒന്ന് കണ്ട് ആശ്വസിപ്പിച്ച് അങ്ങനെയൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു അവർക്കും ഒരു സന്തോഷമാണ്.
അതെ.
ഇത് മരിച്ചു കഴിഞ്ഞിട്ട് നിലവിളിച്ചിട്ടും അവർ ആ ആ പിന്നെ ഭയങ്കര അഭിനയ, പിന്നെ അവർക്ക് വേണ്ടിയിട്ട് അഞ്ചാറ് ദിവസങ്ങൾ മെനക്കെട്ടിരിക്കുന്നു.
ആ, മരിച്ച അവിടെ അങ്ങടെ അഭിനയം തുടങ്ങും പിന്നെ, അയ്യോ ഇങ്ങനെയായിരുന്നു അവരിങ്ങ. ആ ആ ആ. ചെലപ്പോ ഈ മരിച്ച വ്യക്തിക്കുണ്ടല്ലോ ഒരു തുള്ളി വെള്ളം കിട്ടാനെങ്കിലും ചിലപ്പോ സമയം ആഗ്രഹിച്ചിണ്ടാവും.
അപ്പോഴാണ്. അതന്നെ അവരാഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും ഇപ്പൊ.
ആ, ഇവരെ ഒന്ന് കാണണം, ഇവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണം.
ആ ആ ആ, അതന്നെ അതന്നെ.
ചിലപ്പോ ഇവര് ഒരുപാട് ഭക്ഷണം കൊടുത്തതായിരിക്കും അവർക്ക്.
ഉം ഉം ഉം.
ഇപ്പൊ ആരാ എങ്ങനെയൊന്നല്ല പറയണത്, ചിലപ്പോ ഇവരുടെ കൈയോണ്ട് കുറേ ഭക്ഷണം കഴിച്ച ആൾക്കാരെ അവരെ ഒരു നോക്ക് കാണാൻ വേണ്ടിട്ട് കുറെ ആഗ്രഹിക്കുന്നുണ്ടാവും അവര്.
അതിന് ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്കും സമയമില്ല. മരിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന സമയം എവിടുന്നാന്ന് മനസ്സിലാവണ്ടേ അല്ലേ?
സമയമില്ല. അപ്പൊ സമയം ഉണ്ടാക്കും എല്ലാവരും.
ഒരു ജീവിച്ചിരിക്കുമ്പോൾ ഒരാളിനെ കാണാൻ ആരും സമയം എടുക്കാണ്ട് മരിച്ചതിന് ശേഷം ഗൾഫിൽ നിന്ന് വരെ ആൾക്കാർ നാട്ടിൽ വന്നിട്ട് കണ്ടിട്ട് പോകണു. അപ്പൊ അവർക്ക് വിസയുടെ പ്രശ്നമില്ല, പൈസയുടെ പ്രശ്നമില്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
പക്ഷെ നാട്ടിൽ വയ്യാണ്ട് കിടക്കുന്നുണ്ട്, എനിക്കൊന്ന് നിന്നെ കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത്, അതുപോലെ ഇപ്പൊ നമ്മളിപ്പോൾ ഒരു വിഷമിച്ചിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വയ്യാണ്ടിരിക്കുകയാണ്, ഒരു ഫോൺ എടുക്കുമ്പോൾ അത് എടുക്കാണ്ട് ഇരിക്കുമ്പോൾ ഭയങ്കര ഫീൽ ചെയ്യും.
ഉം. ആ ആ ആ ആ.
ഞാൻ പിന്നെ വിളിക്കാട്ടാ, കട്ട് ചെയ്തിട്ട് പിന്നെ അവർ വിളിക്കണില്ല.
അതെ അതെ. ഉം.
പക്ഷെ ഈ ഇപ്പുറത്ത് ഇരിക്കുന്ന ആളുടെ ഒരു അവസ്ഥ മനസ്സിലാക്കണില്ല.
അതെ അതെ. ആ ആ
ചിലപ്പോൾ അവർക്ക് ആ ഒരു എന്തെങ്കിലും ഇപ്പോൾ വിഷമിച്ച് വയ്യാണ്ട് ഇപ്പം എന്തെങ്കിലും പറയാനായിരിക്കും ചിലപ്പോൾ വിളിക്കണ്ടാവുക. പക്ഷെ നമ്മുടെ അതന്നെ അതന്നെ.
ആ ആ. ചെലപ്പോ ഒന്ന് കാണാനായിരിക്കും, ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് സന്തോഷം ഉള്ളില്. ചെലപ്പോ അവർക്ക് വർത്തമാനം പറയാൻ പറ്റുന്ന അവസ്ഥയായിരിക്കില്ല, എന്നിരുന്നാൽ കൂടി ഉള്ളില് അവരെ കാണണം കാണണം എന്നുള്ളൊരു ത്വരയുണ്ടായിരിക്കും.
ആ ആ, അതന്നെ അതന്നെ.
ആ, അതും നടക്കില്ല. എന്നിട്ട് മരിച്ചു കഴിഞ്ഞാൽ ഈ ടീമൊക്കെ വരും, എല്ലാവരും കൂടി വരും.
മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരില്ലേ, കരച്ചില്, ലീവ് എടുക്കല്, ഒരു അഞ്ചാറ് ദിവസം ലീവ് എടുത്തിരിക്കുക, അതൊരു പ്രഹസനമായിട്ട് എനിക്ക് തോന്നണേ അല്ലേ?
ഞാൻ അതാണ് ഇന്ന് നിന്നോട് പറയണമെന്ന് വിചാരിച്ചെ. ഉം ഉം. അതെ അതെ. അപ്പൊ എല്ലാവരും എന്താന്ന് വെച്ചാല് ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കുക, ഒന്ന് പോയി കാണുക.
ജീവിച്ചിരിക്കുമ്പോൾ പരിഗണിക്കുക, സ്നേഹിക്കുക, പോയി കാണുക, അതൊക്കെ ചെയ്യുക.
അതെ. മ-
മരിച്ചതിന് ശേഷം ഈ മരിച്ചു കിടക്കുന്ന ആൾക്ക് അറിയില്ലല്ലോ നിങ്ങൾ ആരൊക്കെ വന്ന് എന്തൊക്കെ ചെയ്യണേന്നുള്ളത്.
വന്ന് അതെ അതെ
അപ്പോൾ അത് ജീവിച്ചിരിക്കുമ്പോൾ അത് കാണുന്നതല്ലേ കുറച്ചുകൂടി ഭംഗി അല്ലേ?
അതെ, നന്നാവുക. Okay, thank you.
Okay, thank you.